ഉള്ള നിന്നിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ കോർക്കപ്പെട്ടത്. ചോദ്യത്തിൻ്റെ പ്രസക്തി നമ്മൾ ചിന്തിച്ചു. രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോഃ പ്രണവഃ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. രസോഹമപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോഃ പ്രണവഃ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കൗന്തേയ, അല്ലയോ കുന്തിപുത്ര, ഇവിടെ ശ്രദ്ധ ആകർഷിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് പേര് വിളിക്കണത്. അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറ്റു വിഷയങ്ങളിലേക്കൊക്കെ നമ്മുടെ മനസ്സ് പോകുന്നുണ്ടെങ്കിൽ പേര് വിളിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. ഇടയ്ക്കിടയ്ക്ക് പേര് വിളിക്കുകയാണ്. ഹേ കൗന്തേയ, അഹം അപ്സു രസഃ അസ്മി, അഹം ശശിസൂര്യയോഃ പ്രഭാ അസ്മി, അഹം സർവവേദേഷു പ്രണവഃ അസ്മി, അഹം ഖേ ശബ്ദഃ അസ്മി, അഹം നൃഷു പൗരുഷം അസ്മി. ഓരോ ശബ്ദത്തോടു കൂടെയും അഹം അസ്മി കൂട്ടിച്ചേർക്കണം. എവിടെ അഹം അസ്മി ഉള്ളത്? രസോഹമപ്സു എന്നുള്ളിടത്തെ അഹം, പ്രഭാസ്മി എന്നുള്ളിടത്തെ അസ്മി. ഇത് എല്ലാത്തിലും വരുന്നതാണ്. അഹം ഞാൻ, അസ്മി ആകുന്നു, അഹമസ്മി ഞാനാകുന്നു. ഞാൻ എന്താകുന്നു? അപ്സു അഹം രസഹ. ഇത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാ. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഓർമ്മയുണ്ട്, ഇപ്പം അങ്ങോട്ട് ഓർമ്മ വന്നു. അപ്സു, അപ്ശബ്ദം ബഹുവചനാന്തമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തിരു തിരുവനന്തപുരത്തെ ഭാഷയൊക്കെ പറഞ്ഞു. ആ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതാണ് പറഞ്ഞത്, ശാസ്ത്ര വിഷയമൊന്നും ഓർമ്മ ഉണ്ടാവില്ല. വിദ്യാർത്ഥി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓർമ്മ ഉണ്ടാവും. രണ്ടു കൂട്ടർക്കും, പറയണാക്കും കേൾക്കണാക്കും. ശരി. അപ്പോൾ അപ്സു, അപ്ശബ്ദം ജലവാചിയാണ്, കർമ്മവാചിയാണ്. രണ്ടർത്ഥമാണ് അപ് ശബ്ദത്തിന്. വേറെ അർത്ഥങ്ങളുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഈ രണ്ടർത്ഥങ്ങൾ പ്രസിദ്ധങ്ങളാണ്, വേദത്തിലും ലോകത്തിലും ഒക്കെ പ്രസിദ്ധങ്ങളാണ്. രണ്ടിലും അപ്ശബ്ദം പ്രയോഗിക്കുമ്പോൾ കർമ്മമായാലും കൊള്ളാം, വെള്ളമായാലും കൊള്ളാം, ബഹുവചനത്തിൽ മാത്രമേ പ്രയോഗിക്കാൻ പാടുള്ളൂ. ഏകവചനത്തിലോ ദ്വിവചനത്തിലോ പ്രയോഗിക്കരുത് എന്നുണ്ട്.
അത് പ്രത്യേകിച്ച് പതഞ്ജലി പറഞ്ഞിട്ടുണ്ട്, അപ്ശബ്ദോ നിത്യം ബഹുവചനാന്തഃ എന്ന്. അപ്ശബ്ദം നിത്യവും ബഹുവചനാന്തമാണ്. അപ്പോൾ അഹം ഞാൻ, അപ്സു മലയാളത്തിൽ പറയുമ്പോൾ വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ മതി ഇല്ലേ? ജലത്തിൽ. ബഹുവചനം പറയണ്ട, ബഹുവചനം പറഞ്ഞാൽ വെള്ളങ്ങളിൽ എന്ന് പറയണം. അത് തിരുവനന്തപുരത്ത് നിന്ന് പാഠമെടുക്കുമ്പോൾ അങ്ങനെ പറയാം. കോഴിക്കോട് നിന്നാവുമ്പോൾ ജലത്തിൽ, വെള്ളത്തിൽ. വെള്ളത്തിൽ ഞാൻ രസമാണ്, രസം. അപ്പം ജലത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം രസമാണ്. ഭൂതങ്ങൾക്ക് അടിസ്ഥാന സ്വഭാവം ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങൾ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് ഭൂതക്രമം. അപ്പോൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഈ ക്രമത്തിൽ ഭൂതങ്ങൾക്ക് യഥാക്രമം ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങൾ. അപ്പോൾ രസവതിയാണ് വെള്ളം, രസത്തോടൊത്തത്. രസമാണ് വെള്ളത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം. അപ്പോൾ വെള്ളത്തിൽ ശബ്ദമില്ലേ? ഉണ്ട്. അത് ആകാശജനിതമാണ്. വെള്ളത്തിൽ സ്പർശമില്ലേ? ഉണ്ട്. അത് വായുജനിതമാണ്. വെള്ളത്തിൽ രൂപമില്ലേ? ഉണ്ട്. അത് അഗ്നിജനിതമാണ്. വെള്ളത്തിൽ രുചിയില്ലേ? വെള്ളത്തിന് രുചിയില്ലേ? ഉണ്ട്. അത് ഭൂമിജനിതമാണ്. പഞ്ചഭൂതങ്ങളുടെയും ഗുണങ്ങൾ പരസ്പര വിനിമയം നടത്തിയിട്ടാണ് സ്ഥൂലഭൂതം ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ ഭൂതത്തിലും തൻ്റെ ഗുണം കൂടാതെ ഇതര ഭൂതങ്ങളുടെ ഗുണങ്ങളും ഉണ്ടാവും. ആ ഇതരഭൂത ഗുണം വരുന്ന പ്രക്രിയയ്ക്ക് വേദാന്തത്തിൽ പഞ്ചീകരണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓർമ്മിക്കുന്നവരൊക്കെ ഓർമ്മിക്കുക, അല്ലാത്തവർ പഠിക്കുക. പഞ്ചീകരണം പഞ്ചീകരണം നടക്കുന്നതോടുകൂടെ സൂക്ഷ്മഭൂതം സ്ഥൂലഭൂതമാകും എന്ന് വെച്ചാൽ അർത്ഥം ഇതരഭൂതങ്ങളുടെ ഗുണങ്ങൾ ചേരും. അപ്പോൾ ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഭൂതത്തിൻ്റെ പേര് പറഞ്ഞാൽ അതിൽ മറ്റെല്ലാ ഗുണങ്ങളും ഉണ്ടാവും. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാത്തിലും എല്ലാത്തിലും എല്ലാം ഉണ്ട്. എന്നാലും വെള്ളത്തിൻ്റെ മുഖ്യം തനത് രസമാണ്, ഭൂമിയുടെ തനത് ഗന്ധമാണ്, ഗന്ധവതി പൃഥിവി. അങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ രസഭൂതമായ എന്നിൽ വെള്ളം കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോഴോ അങ്ങനെ മനസ്സിലാക്കണം.
രസഭൂതമാകുന്ന രസമാകുന്ന എന്നിൽ വെള്ളം കോർക്കപ്പെട്ടിരിക്കുന്നു. ഞാനാകുന്ന രസത്താലാണ് വെള്ളം എന്നൊന്നുള്ളത്. രണ്ട്, ശശിസൂര്യയോഹോ പ്രഭാ അസ്മി. ശശിസൂര്യയോഹോ, ചന്ദ്രസൂര്യന്മാരിൽ, സൂര്യനിലും ചന്ദ്രനിലും ഞാൻ പ്രഭയാണ്. ഏയ് മഹാവിഡ്ഢിത്തം പറയണോ, ചന്ദ്രനിൽ പ്രഭയില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. നമ്മൾ കാണുന്ന ചന്ദ്രനിൽ പ്രഭയുണ്ട്. ഇത് ഭൂമിയിൽ നിന്നാണ് അർജുനന് ഭഗവാൻ ഗീത ഉപദേശിക്കുന്നത്. ചന്ദ്രനിൽ ഇരുന്നിട്ടായിരുന്നു അവരുപദേശിക്കണതെങ്കിൽ ഭൂമിയിലും സൂര്യനിലും ഞാൻ പ്രഭയാകുന്നു എന്ന് പറയുമായിരുന്നു. കാരണം ഭൂമിയിലിരുന്ന് ചന്ദ്രനെ കാണുന്നതിനേക്കാൾ പ്രകാശമാണ് ചന്ദ്രനിലിരുന്ന് ഭൂമിയെ കാണുന്നത്. അത്രയും പ്രകാശമാണ്. അപ്പം തനത് പ്രകാശമില്ല, അത് മറ്റതിൻ്റെ പ്രതിഫലിപ്പിക്കുക എന്നൊന്നും പറയരുത്. അങ്ങനെയാണെങ്കിൽ സൂര്യന് തനത് പ്രകാശമുണ്ടോ? എന്താ, എന്തോ ഒരു പ്രതിഭാസം അവിടെ നടന്നിട്ടല്ലേ സൂര്യനിൽ ഈ പ്രഭ ഉണ്ടാവണത്. ആ പ്രതിഭാസം നടന്നില്ലായിരുന്നെങ്കിൽ സൂര്യന് വെളിച്ചമുണ്ടാവുമോ? എത്രയോ കോടാനുകോടി കൊല്ലം കഴിഞ്ഞ് ആ പ്രതിഭാസം നിന്നാൽ സൂര്യന് വെളിച്ചമുണ്ടാവുമോ? ഉണ്ടാവില്ല. അങ്ങനെ എത്രയോ നക്ഷത്രങ്ങൾ ഇല്ലാതായിട്ടുണ്ട് അനുദിനം. ഇന്ന് നമ്മൾ കാണുന്ന ചില നക്ഷത്രങ്ങളൊക്കെ കോടിക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ചത്ത് തീർന്നതാണ്. പക്ഷെ അന്ന് അവിടുന്ന് എമിറ്റ് ചെയ്ത വെളിച്ചമാണ് നമ്മളിപ്പോൾ കാണുന്നത് എന്ന് ഊഹിക്കുന്നു ശാസ്ത്രം. ചിന്തിക്കുക. അപ്പോൾ സൂര്യനിലും ചന്ദ്രനിലും നമ്മുടെ ദൃഷ്ടിയിൽ അതിൻ്റെ കേമത്വം എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്. അതുകൊണ്ട് വെളിച്ചമാകുന്ന എന്നിൽ സൂര്യചന്ദ്രന്മാർ കോർക്കപ്പെട്ടിരിക്കുന്നു. ഇതൊരു നല്ല കാഴ്ചപ്പാടാന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കഴിഞ്ഞ സൂത്രത്തിൽ നിന്നാണ് എടുത്തു കൊണ്ടുവരുന്നത്. കഴിഞ്ഞ സൂത്രേ മണിഗണായിവ, ആ സൂത്രത്തിൽ നിന്നാണ്. പ്രണവ സർവവേദേഷു, വേദങ്ങൾ ഋക്ക് യജുസ് സാമം അഥർവം എന്നൊക്കെ നമുക്കറിയാം. ഇതിൻ്റെ സാരം എന്താണ്? ഓം. വേദസാരം ഓങ്കാരമാണ്. അപ്പോൾ ഓങ്കാരമാകുന്ന എന്നിൽ വേദങ്ങൾ കോർക്കപ്പെട്ടിരിക്കുന്നു.
സൂക്ഷ്മത്തിൽ സ്ഥൂലം കോർക്കപ്പെട്ടതാണ്, അല്ലാതെ സ്ഥൂലത്തുനിന്ന് സൂക്ഷ്മം വേർതിരിക്കുകയല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും വിചാരിക്കണത് ഞാൻ സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തെ വേർതിരിക്കാം എന്നാണ്. അതിന് കാരണം നമ്മുടെ ബുദ്ധി സ്ഥൂലബുദ്ധി ആയതുകൊണ്ടാണ്. വാസ്തവത്തിൽ സൂക്ഷ്മത്തിൽ സ്ഥൂലം കോർക്കപ്പെട്ടിരിക്കുക, സൂക്ഷ്മമോ കാരണത്തിൽ. അങ്ങനെയാണ്. അതിപ്പോൾ നേരത്തെ ചോദിക്കേണ്ടതാ. നേരത്തെ എന്താണ് പറഞ്ഞത്? അഹം കൃത്സ്നസ്യ ജഗതഃ പ്രഭവ, ലോകത്തിൻ്റെ മുഴുവൻ കാരണം ഞാനാ നേരത്തെ പറഞ്ഞു അല്ലേ? അത് പറഞ്ഞിട്ടാ അത് പറഞ്ഞത്. ആ അപ്പോൾ പ്രണവ സർവവേദേഷു, സർവവേദേഷു സർവവേദങ്ങളിലും ഞാൻ പ്രണവമാണ്, സർവവേദങ്ങളുടെയും സാരഭൂതമായ ഓംകാരം ഞാനാണ് എന്ന് വെച്ചാൽ നേരത്തത്വമായിട്ട് ബന്ധപ്പെടുത്തിയാൽ ഓംകാരമാകുന്ന എന്നിൽ, പ്രണവമാകുന്ന എന്നിൽ എല്ലാ വേദങ്ങളും കോർക്കപ്പെട്ടിരിക്കുന്നു. ശബ്ദഖേ, ഖേ ആകാശേ ശബ്ദ, ആകാശത്തിൽ ശബ്ദം ഞാനാകുന്നു. അപ്പം അങ്ങനെ പറഞ്ഞാലോ, ശബ്ദമാകുന്ന എന്നിൽ ആകാശം കോർക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് കുറച്ച് കാഴ്ചപ്പാടുകൾ മാറ്റേണ്ടി വരും ഇതൊക്കെ പഠിക്കാൻ. കാരണം നമ്മൾ മനസ്സിലാക്കണത് സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് എന്നാ തെറ്റ്, സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലാണ് ശരി. സൂക്ഷ്മവും പോരാ, അത് കാരണത്തുനിന്നാ. അങ്ങനെ മനസ്സിലാക്കണം. ശരി. അപ്പം ശബ്ദ ഖേ, ഖേ ആകാശേ, ആകാശത്തിൽ ശബ്ദം ഞാനാകുന്നു. പൗരുഷം നൃഷു, നൃഷു, നൃ ശബ്ദത്തിന് മനുഷ്യൻ എന്നർത്ഥം, മനുഷ്യൻ. അതിൽ നിന്നാണ് നരൻ, നാരി ഒക്കെ ഉണ്ടാവുന്നത്. നരൻ ആണ്, നാരി പെണ്ണ്, അതൊക്കെ ഉണ്ടാവുന്നത് നൃ ശബ്ദത്തിൽ നിന്നാണ്. നൃ നൃ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, ആണ് പെണ്ണെന്ന് വ്യത്യാസമില്ല. അപ്പോൾ മനുഷ്യരിൽ മനുഷ്യത്വം ഞാനാണ്, മനുഷ്യരിൽ മനുഷ്യത്വം ഞാനാണ്. അപ്പോൾ മനുഷ്യത്വത്തിൽ ഞാനാകുന്ന മനുഷ്യത്വത്തിൽ മനുഷ്യന്മാർ കോർക്കപ്പെട്ടിരിക്കണം.
ഞാനാകുന്ന പട്ടിത്തത്തിൽ പട്ടികൾ കോർക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുക. ഞാനാകുന്ന പുഴുത്വ പുഴുത്വത്തിൽ പുഴുക്കൾ കോർക്കപ്പെട്ടിരിക്കുന്നു. എന്നാ കാഴ്ചപ്പാടെടുത്ത് നോക്കൂ. അപ്പം ഞാനാകുന്ന ഉണ്മയിൽ ഈ സമ്പൂർണ്ണ ജഗത്തും പ്രപഞ്ചവും അല്ലെങ്കിൽ ബ്രഹ്മാണ്ടവും സ്ഥാവരജംഗമാത്മകമായ സകലവും ജഡവും ചേതനവും ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവുമില്ല, കോർക്കപ്പെട്ടിരിക്കുന്നു. നോക്കൂ, രസഃ അഹം അപാം യഹ സാരഃ സഹ രസഃ തസ്മിൻ രസഭൂതേ മയി ആപഃ പ്രോത ഇത്യർത്ഥഃ. ഏവം സർവത്ര യഥാ അഹം അപ്സു രസഃ ഏവം പ്രഭാ അസ്മി ശശിസൂര്യയോഃ. പ്രണവഃ ഓങ്കാരഃ സർവവേദേഷു തസ്മിൻ പ്രണവഭൂതേ മയി സർവേ വേദാഃ പ്രോതാഃ. തഥാ ഖേ ആകാശേ ശബ്ദഃ സാരഭൂതഃ തസ്മിൻ മയി ഖം പ്രോതം. തഥാ പൗരുഷം പുരുഷസ്യ ഭാവഃ യതഃ പുംബുദ്ധിഃ നൃഷു തസ്മിൻ മയി പുരുഷാഃ പ്രോതാഃ. രസഃ അഹം അപാം യഹ സാരഃ സഹ രസഃ തസ്മിൻ രസഭൂതേ മയി ആപഃ പ്രോതാ ഇത്യർത്ഥഃ. ഏവം സർവത്ര യഥാ അഹം അപ്സുരസഃ ഏവം പ്രഭാ അസ്മി ശശിസൂര്യയോഃ. പ്രണവഃ ഓങ്കാരഃ സർവവേദേഷു തസ്മിൻ പ്രണവഭൂതേ മയി സർവേ വേദാഃ പ്രോതാഃ. തഥാ ഖേ ആകാശേ ശബ്ദഃ സാരഭൂതഃ തസ്മിൻ മയി ഖം പ്രോതം. തഥാ പൗരുഷം പുരുഷസ്യ ഭാവഃ യതഃ പുംബുദ്ധിഃ നൃഷു തസ്മിൻ മയി പുരുഷാഃ പ്രോതാഃ. രസഹാഹം, ഞാൻ രസമാണ് നേരത്തെ പറഞ്ഞു, ഒന്നും പുതുതായിട്ടൊന്നും പറയാനില്ല. അപാം യഹ സാരഹ, വെള്ളത്തിൻ്റെ സാരം രസമാണ്, ആ സാരഭൂതമായ എന്നിൽ വെള്ളം കോർക്കപ്പെട്ടിരിക്കുന്നു. വ്യക്തമാണല്ലോ, നേരത്തെ വിസ്തരിച്ച് പറഞ്ഞതാ.
ഇതുപോലെ എല്ലായിടത്തും എന്നാ പറഞ്ഞത്. ഏവം സർവത്ര, ഇതുപോലെ എല്ലായിടത്തും. യഥാ എങ്ങനെ പറയാം. അഹം അപ്സു രസഹ, എങ്ങനെ ഞാൻ വെള്ളങ്ങളിൽ വെള്ളത്തിൽ രസമാണോ അപ്രകാരം പ്രഭാസ്മി ശശി സൂര്യയോഹോ, സൂര്യേന്ദ്രന്മാരിൽ ഞാൻ വെളിച്ചമാണ്, പ്രഭയാണ്. പ്രഭാ വെളിച്ചം. പ്രണവാഹ ഓങ്കാരഹ സർവവേദേഷു, എല്ലാ വേദങ്ങളിലും ഓങ്കാരം ഞാനാണ്. തസ്മിൻ പ്രണവഭൂതേ മയി സർവേ വേദാഹ പ്രോതാഹ, ഓങ്കാരമാകുന്ന എന്നിൽ എല്ലാ വേദങ്ങളും കോർക്കപ്പെട്ടിരിക്കുന്നു. അതാണ്. തഥാ ഖേ ആകാശേ ശബ്ദ സാരഭൂത, ആകാശത്തിൻ്റെ സാരം ശബ്ദമാണ്. ശബ്ദത്തിൽ ഞാൻ, ശബ്ദത്തിൽ ശബ്ദമാകുന്ന എന്നിൽ ആകാശം കോർക്കപ്പെട്ടിരിക്കുന്നു, പ്രോതം. തഥാ പൗരുഷം പുരുഷസ്യ ഭാവ, പുരുഷൻ്റെ ഭാവം. യതഃ പും ബുദ്ധി, എവിടെ നിന്നാണോ ഞാൻ ആണാണ് എന്നുള്ള ബുദ്ധി. ആണും പെണ്ണൊക്കെ ചേരും, പക്ഷെ ഇവിടെ ഭാഷ്യകാരനാണെന്നുള്ളത് അടുത്തത്, അത്രയേ ഉള്ളൂ. പും ബുദ്ധി, മനുഷ്യ ഞാൻ ആണാണെന്നുള്ള ബുദ്ധി എവിടുന്നാണ് ഉണ്ടാവണത്? അപ്പോൾ ചോദ്യം അറിയില്ല ചേട്ടാ, എവിടുന്നാ? എന്താ അഭിപ്രായം? ആ ആലോചിച്ച് നോക്കുക, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക. ഞാൻ ഒരു ആണാണെന്ന ബുദ്ധി എവിടുന്നാണ് ഉണ്ടാവണത്? അറിയണതാണ്. അതൊക്കെ ചോദ്യം വലിയ പ്രശ്നമാണതൊക്കെ. ചർച്ച ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തലചൂടാവും. എന്ത് തന്നെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്ഥൂലമായ അർത്ഥം പറഞ്ഞാൽ അവനവൻ്റെ തലേന്നാണ്. സ്ഥൂലമായ അർത്ഥം പറഞ്ഞാൽ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ സ്രവങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് ഓരോ ബുദ്ധി ഉണ്ടാവുന്നത്. അപ്പോൾ തലസ്ഥാനത്തുനിന്ന് വരുന്ന അറിവാണ് എന്ത്? ഞാൻ ആണാണ്, ഞാൻ പെണ്ണാണ്. ഞാൻ ആണാണെന്ന് തോന്നുന്ന ആൾ ആണാണ്, പെണ്ണാണെന്ന് തോന്നുന്ന ആൾ പെണ്ണാണ്. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക? ഏ ഒന്നും പറയാൻ ഇപ്പം ആയിട്ടില്ല. അത് കഴി ഈ വാചകം കഴിഞ്ഞിട്ട് അതുവരെ ഒന്ന് മുട്ടിയിരിക്കുക. എന്ത്? അല്ല, ഈ വാചകം കഴിയട്ടെ, ഇതെപ്പോൾ കഴിയും? ഇതാ നോക്കൂ. യതഹാ പുംബുദ്ധി, എവിടുന്നാണോ പുംബുദ്ധി? ഭാഷ്യകാരൻ്റെ വിശദീകരണം നമ്മൾ ഏത് കാലവും നിലനിൽക്കണതാ. അത് ട്രംപ് പറഞ്ഞാലൊന്നും മാറില്ല.
അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞാൽ മാറില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല, ചിലർക്കൊന്നും മനസ്സിലായിട്ടില്ല. അതായത് ഏറ്റവും അധികം ലിംഗങ്ങൾ അംഗീകരിക്കപ്പെട്ട നാടാണ് ആയിരുന്നു അമേരിക്ക. ഏറ്റവും അധികം ലിംഗങ്ങൾ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ന്യൂയോർക്കിൽ മുപ്പതോളം ലിംഗങ്ങൾ അംഗീകരിക്കപ്പെട്ടതാ ആയിരുന്നു. ഗവൺമെൻറ് തലത്തിൽ നാല് ലിംഗങ്ങൾ ഒഫീഷ്യലായിട്ട് അംഗീകരിച്ചതാണ്. നാല്. ഇവിടെ നമ്മളെ നാട്ടിൽ അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിംഗം, അപ്പോൾ മൂന്നെണ്ണാണ്, ആണ്, പെണ്ണ്, മറ്റുള്ളവ. മറ്റുള്ളവയിൽ ഏതും ആവാം, ട്രാൻസ്ജെൻഡർ ആവാം, ബൈസെക്ഷൽ ആവാം, ഒക്കെ ആവാം. ട്രംപ് പറഞ്ഞു അമേരിക്കയിൽ ഇനി മേൽ രണ്ട് ജാതിയേ ഉള്ളൂ, എന്താണ്? ആണും പെണ്ണും, മൂന്നാമതൊന്നില്ല, അജാതി പണിയൊന്നും ഇവിടെ വേണ്ട, അതൊന്നും ഞങ്ങൾ അംഗീകരിക്കാൻ പോണില്ല. അല്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ട്രാൻസ്ജെൻഡറാന്ന് തെളിയിച്ചാൽ ട്രാൻസ്ജെൻഡർ അതേഴ്സിൽ അംഗീകരിക്കാം. അപ്പോൾ ഭാരതം പോലെ തന്നെ ആവും അമേരിക്ക, ഭാരതം പോലെ തന്നെയാവും. പക്ഷെ ഭഗവാൻ പണ്ട് പണ്ടേ പറഞ്ഞു വെച്ചിരിക്കണത് അതല്ല. ആ പൊമ്പുദ്ധി തോന്നിയാൽ പുരുഷനാണ്, സ്ത്രീബുദ്ധി തോന്നിയാലോ സ്ത്രീയാണ്. ഈ തോന്നൽ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ഇപ്പം നമ്മുടെ അറിവനുസരിച്ച് തലേന്നാണ്. എന്തൊരു മനോ മനോഹരം നോക്കൂ. അപ്പോൾ എവിടെ നിന്നാണോ പൊമ്പുദ്ധി ഉണ്ടാവണത് അതാണ് ഈ പുരുഷൻ്റെ ഭാവം. അല്ലാണ്ട് പുരുഷൻ്റെ ഭാവം താടി, മീശ, പുരുഷ ജനനേന്ദ്രിയം, അതിനോടനുബന്ധിച്ച അവയവങ്ങളൊന്നുമല്ല. അതൊക്കെ ഉണ്ടെങ്കിലും സ്ത്രീബുദ്ധിയാണെങ്കിൽ അവൻ സ്ത്രീയാണ്. ഒരാൾക്ക് ഒരു ഇരുപത്തി എട്ടോളം വയസ്സുള്ളപ്പോൾ ഒരു മെഷീൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് കൈ മുറിഞ്ഞുപോയി, കൈ ഇവിടുന്ന് മുറിഞ്ഞുപോയി. അയാൾക്ക് ഇപ്പോഴും വിരൽ വേദനയാവും. ഇപ്പം അയാൾക്ക് നാൽപ്പതിലധികം വയസ്സായി. ഏ ഇവിടുന്ന് മുറിഞ്ഞുപോയി, മെഷീൻ വലിച്ചു കൊണ്ടുപോയിട്ട് അയാളെ കൈ ഇവിടുന്നേ മുറിഞ്ഞു. ഇപ്പോഴും അയാൾക്ക് വിരലുകൾ വേദനയാവും. പറഞ്ഞാൽ വിശ്വസിക്കുക. അപ്പോൾ നമ്മളെന്താ പറയുക? അവന് പ്രാന്താ പറയും. പറയില്ല, പറയുന്നതിന് പ്രാന്തില്ല, അത് അവൻ്റെ പ്രാന്ത്, അത് മറ്റവൻ്റെ പ്രാന്ത്, അല്ലാണ്ടെന്ന്. അയാൾക്ക് ഇപ്പോഴും വിരലിന് വേദനയാണ്. വേദനാസംഹാരി ഇഞ്ചെക്ട് ചെയ്താൽ വേദന മാറും. കാരണം വേദന എന്നുള്ളതിനെ അറിയിക്കുന്ന, നിൻ്റെ മൂന്നാമത്തെ വിരലിന് വേദനയുണ്ട് എന്നറിയിക്കുന്ന സ്രവങ്ങൾ അതറിയിക്കുകയാണ്.
ചിന്തിക്കുക. അതുകൊണ്ട് യതഃ പും ബുദ്ധിഹി യതഃ പും ബുദ്ധിഹി എന്ന് ഭാഷ്യകാരൻ പറഞ്ഞത് അങ്ങേയറ്റം ശാസ്ത്രീയമാണ്. അതാണ് ഞാൻ. ആ പുംബുദ്ധിയിൽ പുരുഷന്മാർ കോർക്കപ്പെട്ടിരിക്കുന്നു. അതാണ് തസ്മിൻ നൃഷ് മയി പുംബുദ്ധൗ പുരുഷാഹ പ്രോതാഹ, മനുഷ്യന്മാർ കോർക്കപ്പെട്ടിരിക്കുന്നു. വ്യക്തമാണല്ലോ. ഇങ്ങനെയാണ് മയി സർവമിതം പ്രോതം. അല്ലാതെ അവിടെ മഞ്ഞപ്പട്ടുടുത്ത് പീലി ചൂടി ഓടക്കോളിൽ പിടിച്ച് കാല് പണച്ച് വെക്കുന്ന കൃഷ്ണനല്ല, അല്ലെങ്കിൽ പുലിത്തോലുടുത്ത ശിവനല്ല, നാല് തലയുള്ള ബ്രഹ്മാവല്ല. അതിനൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല, അതിനൊക്കെ നമ്മൾ പൂജിക്കും, അതിനെല്ലാം ദേവതാഭാവത്തിൽ പൂജിക്കും. അത് വേറെ. പാരമാർത്ഥികമായ സത്യം എന്നുള്ള അർത്ഥമേ ഇവിടെ എടുക്കാൻ പറ്റൂ. പാരമാർത്ഥികമായ സത്യസ്വരൂപമാകുന്ന എന്നിൽ എല്ലാം കോർക്കപ്പെടുന്നു. ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാം. ആ ഇനി ആ സിദ്ധാർത്ഥൻ ഇങ്ങനെ അങ്ങനെ അങ്ങനെ മുട്ടി നിൽക്കുകയാണ്. എന്താണ്?
സ്വാമിജി അന്ന് പറഞ്ഞു, നമ്മളുടെ സ്ത്രീ പുരുഷം എന്നുള്ളത് നമ്മളുടെ ഇവിടുന്നുള്ള ഏതെങ്കിലും രീതിയിലുള്ള പാപത്തിന് വരുന്നതാണെന്ന്.
ആ അങ്ങനെയല്ല പറഞ്ഞത്. പറഞ്ഞത് വ്യക്തമായി ഒരു ആ ഇപ്പോളത്തെ നമ്മുടെ അറിവനുസരിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മനസ്സിലായി. ഒരു ഒന്ന് ഒന്നും കൂടെ പറയൂ.
ഏ അത് പറ അതും കൂടി ചേർക്കണം.
അത് മനസ്സിലായി.
ശരി,
ഇപ്പൊ ഋഷ്യശൃംഗം എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ട്, സിനിമ. അതിൻ്റെ അകത്ത് ഒരു ഋഷി അവരുടെ മകനെ വളർത്തുന്നത് സ്ത്രീയും പുരുഷനും കാണാത്ത രീതിയിലാണ്.
അതെ,
എന്നിട്ട് മഴ പെയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ പിന്നെ സ്നേഹം നടിച്ച് കൊണ്ടുപോയിട്ട് പിന്നെ അവർ രാജകൊട്ടാരത്തിൽ പോയി. അപ്പം അവിടുന്ന് പാറകളൊക്കെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വീഴും ഋഷി കോപിച്ചിട്ട്.
ആ ആ
എന്നിട്ട് ഋഷിശൃംഗൻ അവിടെ എത്തി അവരെ വിവാഹം കഴിച്ചു. പിന്നെ അവർക്ക് സന്താനം ഉണ്ടായി. പക്ഷെ അവരുടെ പിന്നെ ആര്യാണ് ആ രീതിയിലുള്ള സ്ത്രീയിൽ വളർന്ന ആളെയാ കൊണ്ടുപോയത് പരീക്ഷ അവരുടെ സ്നേഹം നടിച്ച് കൊണ്ടുപോവാൻ.
അതെ അതെ അതെ
എന്നിട്ട് മെല്ലനെ രാജാവ് ഡാകിനിനെ അവിടെ ഇറക്കി അവര് കല്യാണം കഴിച്ചു.
അതെ, അത് പ്രമാ പുരാണത്തിലുള്ളതാ.
ശരിയാണോ തെറ്റാണോ?
അത് ശരി, അതിനെന്താ കുഴപ്പം? അതും ഇതുമായിട്ട് എന്താ വിരുദ്ധത? എന്താ?
അപ്പൊ ആ ഋഷ്യശൃംഗൻ അറിയില്ല ഞാൻ പുരുഷനാണ് എന്ന്.
ഏ നോക്കൂ, ഇത് തന്നെ ഈ ഭാഷ്യകാരൻ പറഞ്ഞത് കറക്റ്റാണ്. അവിടെ പുംബുദ്ധി ഇല്ല. പുംബുദ്ധിയോ സ്ത്രീബുദ്ധിയോ ഇല്ലാതെ അയാളെ വളർത്തി. അയാൾക്ക് പുംബുദ്ധിയില്ല. അതുകൊണ്ട് അയാൾ ശാരീരികമായി പുരുഷനാണെങ്കിലും അയാൾ പുരുഷനാണെന്നുള്ള ബുദ്ധിയില്ല. കാലം വളരെ കഴിഞ്ഞു. വേശ്യാ സ്ത്രീകൾ ഒരു ആ അനേകം പേര് വന്നു. പലതരം പഴങ്ങൾ കൊടുത്ത് പിന്നെ ലഡു, ജിലേബി ഇതൊക്കെ നാട്ടിലുള്ള പഴങ്ങളാണെന്ന് പറഞ്ഞു. കാരണം ഇയാൾക്ക് പഴം മാത്രമേ അറിയുള്ളൂ, ഇയാൾക്ക് പലഹാരം അറിയില്ല. അതുകൊണ്ട് ഒരു നാട്ടിലുള്ള പഴങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് കൊടുത്തു. അങ്ങനെ പതുക്കെ പതുക്കെ അയാളെ ചേർത്തി ചേർത്തി ആ സ്ത്രീകളുടെ സാമർഥ്യ ആധിക്യം കൊണ്ട് പതുക്കെ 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 ഇയാളിൽ നേരത്തെ പറഞ്ഞ പുംബുദ്ധി ഉണ്ടാവാൻ തുടങ്ങി. പുംബുദ്ധി പതുക്കെ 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 ഉണ്ടായി. അപ്പോൾ അതിനനുസരിച്ച് മസ്തിഷ്കത്തുനിന്ന് സ്രവങ്ങളൊക്കെ പുറപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പുരുഷനാണെന്നുള്ള ബോധ്യം വന്നു. പിന്നെ രാജാവ് കല്യാണം കഴിച്ചു കൊടുക്കൂലേ, എന്താ കുഴപ്പം?
സ്വാമിക്ക് നല്ലോണം.
ശരി, വളരെ സന്തോഷം. ഒരു സ്വാമി ഇപ്പോൾ ഇല്ല. ശരി, ഇവിടെ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. തീരെ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് നിർത്തി വെച്ചിട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ഒത്തുകൂടുന്നത്. ഇത് തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വിഷയം എടുക്കുന്നതിൻ്റെ മധ്യത്തിൽ നിർത്തിയത്. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും ഇപ്പോൾ ചോദ്യം ചോദിക്കരുത്, കുറച്ച് കഴിഞ്ഞ സമയം വരുമ്പോൾ ചോദിക്കാം. അല്പം കഴിഞ്ഞിട്ട് നമുക്ക് തുടരാം. ശരി.